ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്ന് ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്ന് ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. എവിടെയാണീശ്വരന്റെ കാൽപ്പാടുകൾ? മണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. എവിടെയാണീശ്വരന്റെ സുന്ദരാനനം? വിണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്ന് ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. കണ്ടില്ല കണ്ടില്ല നോതിയോതി കാനന ചോല കുണുങ്ങിയോടി. കാണില്ല കാണില്ല നോതിയോതി കിളികൾ പറന്ന് പറന്നു പോയി. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്ന് ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. അവസാനമെന്നിലേക്ക് ഞാൻ തിരഞ്ഞു, ഹൃദയത്തിലേക്ക് ഞാൻ കടന്നു, അവിടെയാണീശ്വരന്റെ വാസം, സ്നേഹമാണീശ്വരന്റെ രൂപം. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്ന് ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമിൽ ഈശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഇന്ന് കലാഭവൻ എന്ന പ്രസ്ഥാനത്തിന്റെ സാരഥിയും ഗാനരചയിതാവുമായ ഫാദർ ആബേൽ ഓർമ്മ ദിനം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. Good morning.
കർത്തവ്യം അനുഷ്ഠിക്കുമ്പോൾ അതീവ സാമർഥ്യം കാണിക്കരുത്. പട്ടിണി കിടക്കുമ്പോൾ അന്തസ്സ് നടിക്കരുത്. അധ്വാനിച്ച് ധാരാളം സമ്പാദിക്കുന്നവനാണ് പൊങ്ങച്ചം പറയുന്ന പട്ടിണിക്കാരനേക്കാൾ ഭേദം. മകനെ, വിനയം കൊണ്ട് മഹത്വമാർജിക്കുക. നിലവിട്ട് സ്വയം മതിക്കരുത്. തന്നെ തന്നെ ദ്രോഹിക്കുന്നവനെ ആർ നീതീകരിക്കും? തന്നെ തന്നെ അവഹേളിക്കുന്നവനെ ആർ ബഹുമാനിക്കും?
നല്ലൊരു ചിന്ത. കൊളംബിയൻ ഫുട്ബോളർ ആയിരുന്ന ആൻഡ്രെ എസ്കോബാർ 1994 ജൂലൈ 2-ന് ചില അക്രമികളുടെ വെടിയേറ്റ് കൊല്ലപ്പെടുകയുണ്ടായി. 27 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. മികച്ചൊരു ഡിഫൻഡർ എന്ന നിലയിൽ ഏറെ വാഴ്ത്തപ്പെട്ട ഒരു കളിക്കാരനായിരുന്നു ആൻഡ്രെ. വളരെ ശാന്തനും അച്ചടക്കമുള്ളവനുമായിരുന്നു ആൻഡ്രെ. അറിയപ്പെട്ടത് തന്നെ the gentleman of football എന്നായിരുന്നു. 1994-ൽ അമേരിക്കയിൽ വെച്ച് നടന്ന FIFA World Cup മത്സരം ആതിഥേയരായ അമേരിക്കയും കൊളംബിയയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അമേരിക്കയുടെ മധ്യനിരയിൽ നിന്ന് വന്ന ഒരു ക്രോസ് തടയാനുള്ള ശ്രമത്തിൽ പന്ത് ആൻഡ്രയുടെ കാലിൽ തട്ടി കൊളംബിയയുടെ വലയിൽ പതിച്ചു. Self goal. മത്സരത്തിൽ അമേരിക്ക 2-1 വിജയിച്ചു. സെൽഫ് ഗോൾ ഇല്ലായിരുന്നുവെങ്കിൽ സമനിലയിൽ അവസാനിക്കേണ്ടിയിരുന്ന മത്സരം പിന്നീട് സ്വിറ്റ്സർലൻഡുമായുള്ള മത്സരത്തിൽ കൊളംബിയ വിജയിച്ചുവെങ്കിലും പോയിന്റ് നിലയുടെ അടിസ്ഥാനത്തിൽ കൊളംബിയ വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായി. ആ സെൽഫ് ഗോൾ ഇല്ലായിരുന്നുവെങ്കിൽ ചരിത്രം ഒരുപക്ഷെ മാറിയേനെ. ആകെ നിരാശനായ ആൻഡ്രെ അമേരിക്കയിലെ ലാസ് വേഗസിലുള്ള തൻ്റെ ബന്ധുക്കളെ സന്ദർശിക്കാനുള്ള തീരുമാനം ഉപേക്ഷിച്ച് കൊളംബിയയിലേക്ക് മടങ്ങിപ്പോയി. നാലഞ്ച് ദിവസങ്ങൾ നിരാശനായി വീടിനകത്ത് അടച്ചുകൂടിക്കഴിഞ്ഞ ആൻഡ്രെ 1994 ജൂലൈ 1-ന് വൈകുന്നേരം തൻ്റെ ചില സുഹൃത്തുക്കളെയും കൂട്ടി മദ്യശാലകളിലും നിശാ ക്ലബിലുമൊക്കെ മൂക്കറ്റം മദ്യപിച്ച് കറങ്ങി നടന്നു. ഒടുവിൽ എലിൻഡിയോ എന്ന നിശാ ക്ലബിൽ നിന്ന് സുഹൃത്തുക്കൾ പിരിഞ്ഞു പോകുമ്പോൾ പുലർച്ചെ 3 മണി നിശാ ക്ലബിൻ്റെ പാർക്കിങ്ങിൽ തൻ്റെ കാറിലിരിക്കുമ്പോൾ ഇരുട്ടിൽ മറഞ്ഞു നിന്നിരുന്ന ആക്രമികൾ ആക്രോശിച്ചുകൊണ്ട് ചാടി വീഴുകയും ആൻഡ്രയുടെ നേർക്ക് 6 തവണ വെടിയു തീർക്കുകയും ചെയ്തു. ഓരോ തവണ വെടി തീർക്കുമ്പോഴും ആക്രമികൾ ഗോൾ ഗോൾ എന്ന് ആർത്ത് വിളിക്കുന്നുണ്ടായിരുന്നു. ആക്രമികൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും പിന്നീട് പിടിയിലായി. ശരീരത്തിൽ നിന്ന് ധാരാളം രക്തം വാർന്നുപോയ ആൻഡ്രയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പിന്നീടുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞത് ആൻഡ്രയുടെ സെൽഫ് ഗോളാണ് കൊലപാതകത്തിന് കാരണമായത് എന്നത്രേ. മത്സരത്തിൽ കൊളംബിയ ജയിക്കുമെന്ന് വാതുവെച്ചിരുന്ന സാന്റിയാഗോ ഗാലൻ എന്ന വാതുവെപ്പുകാരന് വലിയൊരു തുക നഷ്ടമായിരുന്നു. അത് കാരണമാണത്രേ അയാളുടെ നിർദ്ദേശപ്രകാരം അയാളുടെ ആൾക്കാർ കൊലപാതകം നടത്തിയത്.
നമ്മുടെയൊക്കെ ഉയർച്ചകളിൽ നാം ആഹ്ലാദിക്കുമ്പോഴും താഴേക്ക് പതിക്കുമ്പോൾ പിടിച്ചു നിൽക്കാനും കഴിയണം എന്നാണ് ജീവിതം പഠിപ്പിക്കുന്ന പാഠം. ജീവിതം ഒരിക്കലും ഒരു നേർരേഖയല്ല. അവിടെ കുന്നുകളും കുഴികളും ഉണ്ടാവും, കയറ്റിറക്കങ്ങൾ ഉണ്ടാവും. അത് തിരിച്ചറിയാതെ പോയതാണ് ആൻഡ്രയുടെ പരാജയം. നിരാശയിൽ നിന്ന് മുക്തി നേടാൻ മദ്യപാനത്തിൽ അഭയം പ്രാപിക്കുന്നത് ഒരു പരിഹാരമേ അല്ല. നമ്മുടെ വിജയങ്ങളിൽ കൈയടിക്കാനും ആർപ്പ് വിളിക്കാനും നമ്മെ താങ്ങിക്കൊണ്ട് നടക്കാനും അനേകം പേർ നമ്മുടെ ചുറ്റിലുമുണ്ടാകും. എന്നാൽ നമ്മുടെ പരാജയങ്ങളിൽ ആശ്വസിപ്പിക്കാൻ ഒരാളും ഉണ്ടാകില്ല. ആക്രമിക്കാൻ ഒരുപാട് പേർ ഉണ്ടായേക്കാം. മനസ്സ് തകർന്നു പോകുമെന്ന് തോന്നുന്ന ആ നിമിഷങ്ങളിൽ നമുക്ക് താങ്ങാവേണ്ടത് നാം തന്നെയാണ്. കുഴിയിൽ വീണ് കിടക്കുമ്പോൾ നാം ഓർക്കേണ്ടത് അപ്പുറത്തൊരു കുന്നുണ്ട് എന്നതാണ്. കുഴിയിൽ നിന്ന് പിടിച്ചു പിടിച്ച് കയറി കുന്നിൻ മുകളിലെത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. കടപ്പാട്. നല്ല ഒരു ചിന്ത. ഒരു കമ്പനിയിലെ ബോസ് അവിടെയുള്ള സെക്യൂരിറ്റിയോട് തൻ്റെ കാർ ക്ലീൻ ചെയ്യുവാൻ ആവശ്യപ്പെടുമ്പോൾ അയാൾ ഭക്ഷണം കഴിക്കുന്നത് കണ്ട് കാർ ക്ലീൻ ചെയ്യുവാൻ മറ്റൊരാളെ ചുമതലപ്പെടുത്തി. എന്നാൽ ബോസിൻ്റെ അസിസ്റ്റൻ്റ് അയാളോട് പിന്നെ ഭക്ഷിക്കാമെന്നും ആദ്യം കാർ ക്ലീൻ ചെയ്യുവാനും ആവശ്യപ്പെട്ടു. പക്ഷേ ബോസ് അത് സമ്മതിച്ചില്ല. മാത്രമല്ല അയാൾ കഴിക്കുന്നത് ബ്രെഡും ഉള്ളിയും മാത്രമാണെന്ന് കണ്ട് ബോസ് ചോദിച്ചു, കറി എവിടെ? സെക്യൂരിറ്റി പറഞ്ഞു, എൻ്റെ ഭാര്യ സുഖമില്ലാത്ത ആളാണ്, എനിക്ക് ബ്രെഡ് മാത്രമേ ഉണ്ടാക്കാൻ അറിയുള്ളൂ. ബോസ് ചോദിച്ചു, എന്തുകൊണ്ട് ഭക്ഷണം വാങ്ങിക്കൂടാ? അയാൾ പറഞ്ഞു, ഭാര്യയുടെ ചികിത്സയ്ക്ക് തന്നെ ശമ്പളം മതിയാകുന്നില്ല. വീണ്ടും ബോസ് ചോദിച്ചു, എന്തുകൊണ്ട് ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കുന്നില്ല? അയാൾ പറഞ്ഞു, അത് ഓഫീസ് സ്റ്റാഫിന് മാത്രമുള്ളതല്ലേ. ബോസ് പറഞ്ഞു, നിങ്ങളും ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരല്ലേ? അപ്പോൾ അസിസ്റ്റന്റ് പറഞ്ഞു, ഞങ്ങൾ ഓഫീസ് സ്റ്റാഫും ഈ സെക്യൂരിറ്റിയും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ല. ബോസ് അസിസ്റ്റന്റിനെ ശാസിച്ചു. നാളെ മുതൽ സെക്യൂരിറ്റിയും ക്ലീനിങ് ജോലിക്കാരും എല്ലാം ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കുവാൻ അനുവാദം കൊടുത്തു. അത് ഇഷ്ടപ്പെടാത്ത അസിസ്റ്റന്റിനോട്, ഇവിടെ എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്, നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ നാളെ മുതൽ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നുകൊള്ളൂ എന്ന് പറയുകയും ചെയ്തു. മനുഷ്യരെ തമ്മിൽ വിഭജിക്കുന്ന എന്തെല്ലാം മതിലുകളാണ് മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ എല്ലാവരും ദൈവത്തിനു മുൻപിൽ സമന്മാരല്ലേ? ജാതിയും മതവും വർഗവും വർണ്ണവും ലിംഗവും സമ്പത്തും പാണ്ഡിത്യവും ജോലിയും ഭാഷയും സംസ്കാരവും ഒന്നും മനുഷ്യരെ വിഭജിക്കുന്നതിന് തക്ക കാരണമല്ല. ജീവിത നിലവാരത്തിൽ വ്യത്യാസമുണ്ടാവാം, എങ്കിലും എല്ലാവരും മനുഷ്യർ തന്നെയല്ലേ? നമുക്ക് ലഭിച്ചിട്ടുള്ള സമ്പത്തും സംസ്കാരവും മറ്റ് ഉന്നതമായ അവസ്ഥകളും അവയൊക്കെ ലഭിച്ചിട്ടില്ലാത്തവരെ നികൃഷ്ടരായി കണ്ട് അകറ്റി നിർത്തുന്നതിനല്ല, മറിച്ച് അവരെ കൂടി ഔന്നത്യത്തിലേക്ക് കൈപ്പിടിച്ച് നയിക്കുന്നതിനുള്ളതാണ് നയിക്കുന്നതിനുള്ളതാണ്. അപരനെ നികൃഷ്ടമായി കാണുന്നത് പോലെ സംസ്കാരശൂന്യമായ അവസ്ഥ വേറെ എന്തുണ്ട്? സംസ്കാരത്തിന്റെ യഥാർത്ഥ അടിസ്ഥാനം സ്നേഹമാണ്. കലാഭവൻ എന്ന പ്രസ്ഥാനത്തിന്റെ സാരഥിയും ഗാനരചയിതാവുമായ ഫാദർ ആബേൽ ഓർമ്മദിനം. കൊച്ചിൻ കലാഭവന്റെ സ്ഥാപകൻ ഫാദർ ആബേൽ. കലാഭവൻ എന്ന വാക്ക് കേൾക്കാത്ത ഒരു മലയാളിയും കേരളക്കരയിലില്ല. ശബ്ദാനുകരണ കലയെ മിമിക്സ് പരേഡ് എന്ന ശ്രദ്ധേയമായ കലാരൂപമാക്കി മാറ്റിയതിൽ നിർണായക പങ്കുവഹിച്ച് അതിലൂടെ ഒട്ടേറെ കലാകാരന്മാരുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയ കലാകാരന്മാർക്കിടയിലെ വൈദികൻ, കലാകാരന്മാർക്കിടയിലെ വൈദികൻ, വൈദികർക്കിടയിലെ കലാകാരൻ, വൈദികർക്കിടയിലെ കലാകാരൻ. കൊച്ചിൻ കലാഭവൻ എന്ന മഹാപ്രസ്ഥാനം പടുത്തുയർത്തിയ മാത്യു എന്ന ഫാദർ ആബേൽ കൊച്ചിൻ കലാഭവന്റെ സ്ഥാപകൻ, പത്രപ്രവർത്തകൻ, ക്രിസ്തീയ ഭക്തിഗാന ശാഖയ്ക്ക് നിസ്തുല സംഭാവനകൾ നൽകിയ വ്യക്തി തുടങ്ങിയ നിലകളിലും അറിയപ്പെടുന്നു. ഗാനഗന്ധർവൻ യേശുദാസ്, ഗായിക സുജാത ജയറാം, സിദ്ദിഖ് ലാൽ, ദിലീപ്, ഹരിശ്രീ അശോകൻ, നാദിർഷ, ഷാജോൺ, അൻസാർ റഹ്മാൻ, നവാസ്, മൻരാജ്, തസ്നീഖ് ഖാൻ തുടങ്ങി കലാഭവനിൽ നിന്ന് ചലച്ചിത്ര രംഗത്തെത്തിയവർ അനവധിയാണ്. മൺമറഞ്ഞ കലാഭവൻ മണി, സൈനുദ്ദീൻ അബി ഇവരെല്ലാം മലയാളക്കരയിൽ വളർന്ന് ജനഹൃദയം കീഴടക്കിയത് കലാഭവനിലൂടെ ആയിരുന്നു. കത്തോലിക്ക സഭയിലെ CMI സന്യാസ സമൂഹത്തിലെ വൈദികനായിരുന്നു. 1920 ജനുവരി 19-ന് എറണാകുളം മുളക്കുളത്ത് പെരിയപ്പുറത്ത് മാത്തൻ വൈദ്യരുടെയും ഏലിയാമ്മയുടെയും മകനായി ജനിച്ചു. മാത്യു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. നന്നേ ചെറുപ്പത്തിലെ സാഹിത്യത്തോട് അഭിമുഖം പുലർത്തിയിരുന്ന മാത്യു സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ കവിതകൾ എഴുതിയിരുന്നു. ചങ്ങമ്പുഴയുടെയും കുമാരനാശാന്റെയും രചനകളോടായിരുന്നു കൂടുതൽ ആഭിമുഖ്യം. 20-ാം വയസ്സിൽ CMI സന്യാസ സഭയിൽ വൈദികാർത്ഥിയായി ചേർന്നു. മാന്നാനം, തേവര, കൂനമ്മാവ് എന്നിവിടങ്ങളിലെ CMI ആശ്രമങ്ങളിൽ വൈദിക പഠനവും മംഗലാപുരത്ത് ഉന്നത പഠനവും പൂർത്തിയാക്കിയ ശേഷം 1951-ൽ സഭാവസ്ത്രം സ്വീകരിച്ചു. 1952-ൽ കോട്ടയത്ത് ദീപിക ദിനപത്രത്തിൽ ചേർന്നു.
തൊട്ടടുത്ത വർഷം റോമിലേക്ക് പോയി. അവിടെ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് റോമിൽ നിന്ന് ജേർണലിസം ആൻഡ് പൊളിറ്റിക്കൽ സയൻസിൽ ഉന്നത ബിരുദം നേടി. 1957-61 കാലയളവിൽ ദീപിക ദിനപത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായി പ്രവർത്തിച്ചു. അദ്ദേഹം തുടക്കം കുറിച്ച ദീപിക ചിൽഡ്രൻസ് ലീഗ് DCL വളരെ പെട്ടെന്ന് കുട്ടികളുടെ വലിയ കൂട്ടായ്മയായി വളർന്നു. CCLന്റെ അമരക്കാരൻ ബ്രാക്കറ്റിൽ കൊച്ചേട്ടൻ എന്ന നിലയിൽ അദ്ദേഹം ഏറെ ഖ്യാതി നേടി. 1961 മുതൽ 1965 വരെ കോഴിക്കോട് ദേവഗിരി കോളേജ് അധ്യാപകനായിരുന്നു. ആബേലച്ചന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലിന്റെ നിർദ്ദേശപ്രകാരം സീറോ മലബാർ സഭയുടെ ആരാധനക്രമവും ഗാനങ്ങളും സുറിയാനിയിൽ നിന്ന് മലയാളത്തിലേക്ക് ആബേലച്ചൻ പരിഭാഷപ്പെടുത്തി. ഭക്തിപ്രധാനമായ 20-ലധികം പുസ്തകങ്ങൾ ആബേലച്ചൻ രചിച്ചിട്ടുണ്ട്. സുറിയാനി പാട്ടുകൾ മലയാളത്തിലേക്ക് അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. 1967 ക്രിസ്ത്യൻ ആർട്സ് ക്ലബിന് വേണ്ടി 2 റെക്കോർഡ് HMV ചെയ്തു. ജോളി അബ്രഹാം പാടിയ താലത്തിൽ വെള്ളമെടുത്ത് എന്നതും യേശുദാസ് പാടിയ ഗാഗുൽ ഗാഗുൽ താമലയിൽ നിന്നും മൂന്നാം നട്ടുച്ച നേരത്ത് കിണറ്റിന്റെ തീരത്ത് പോകുന്നു ഞാനൻ വത്സലരെ എന്നീ ഗാനങ്ങളും രചിച്ചു. 1969 ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയത്തിൽ ക്രിസ്മസിന് പ്രക്ഷേപണം ചെയ്യാനായി ത്യാഗമൂർത്തി എന്ന പേരിൽ ഒരു സംഗീത ശില്പം ആബേലച്ചൻ തയ്യാറാക്കി. ഏകദേശം 250 ഗാനങ്ങൾ രചിച്ച ആബേലച്ചന്റെ സ്വന്തമായി 30 ഓഡിയോ കാസറ്റ് ഇറക്കിയിട്ടുണ്ട്. KK Antony master സംഗീതം നൽകി യേശുദാസ് പാടിയ ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു എന്ന ഗാനം ഉൾപ്പെടെ നൂറുകണക്കിന് ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ജനഹൃദയങ്ങളിൽ നിന്നും നിറഞ്ഞു നിൽക്കുന്നു. KJ Yesudas, P Jayachandran തുടങ്ങിയ അക്കാലത്ത് പ്രധാനപ്പെട്ട എല്ലാ ഗായകരും ഈ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. ലളിതവും കാവ്യാത്മകവുമായ വരികളായിരുന്നു ആ ഗാനങ്ങളുടെ സവിശേഷത. സീറോ മലബാർ സഭയുടെ തിരുക്കർമ്മങ്ങളിൽ ഉപയോഗിക്കുന്ന ഗാനങ്ങളിൽ അധികവും ആബേലച്ചന്റെ രചനകളാണ്. എറണാകുളം അതിമെത്രാസന മന്ദിരത്തോടനുബന്ധിച്ചുള്ള ചെറിയ മുറിയിൽ ലളിതമായ രീതിയിൽ തുടങ്ങിയ സ്ഥാപനമാണ് പിൽക്കാലത്ത് കലാഭവൻ എന്ന വൻ പ്രസ്ഥാനമായി മാറിയത്. അക്കാലം വരെ വ്യക്തിഗത ഇനമായി അവതരിപ്പിച്ചിരുന്ന മിമിക്രി കലാഭവന്റെ ഗാനമേളകൾക്കിടയിലും പരീക്ഷിച്ചിരുന്നു. ഏതാനും കലാകാരന്മാരെ ഒന്നിച്ച് അണിനിരത്തി മിമിക്സ് പരേഡ് എന്ന കലാരൂപത്തിന് തുടക്കം കുറിച്ചത് ആബേലച്ചനാണ്. നടനും സംവിധായകനും നിർമ്മാതാവുമായ ലാൽ, സംവിധായകൻ സിദ്ദിഖ്, ജയറാം, വർക്കിയച്ചൻ പേട്ട തുടങ്ങിയവരായിരുന്നു ആദ്യകാല മിമിക്സ് പരേഡ് സംഘത്തിലുണ്ടായിരുന്നത്. പിൽക്കാലത്ത് ഇവരുടെ പാത പിന്തുടർന്ന് ഒട്ടേറെ കലാകാരന്മാർ കലാഭവനിലും അതുവഴി മലയാള സിനിമയിലും എത്തി. കലാഭവനെ പിന്തുടർന്ന് കൊച്ചിയിൽ നിരവധി മിമിക്സ് പരേഡ് സംഘങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിച്ച് മിമിക്സ് പരേഡ് തരംഗത്തിന്റെ തുടക്കമായിരുന്നു അത്. 1969 കൊച്ചിയിൽ കലാഭവൻ എന്നൊരു കലാഭവൻ എന്നൊരു റെക്കോർഡിംഗ് ആൻഡ് ഡബ്ബിംഗ് സ്റ്റുഡിയോ സ്ഥാപിച്ചു. ഉപകരണ സംഗീതവും ശാസ്ത്രീയ സംഗീതവും നൃത്തവും ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ കലാഭവന്റെ കുടക്കീഴിൽ ആരംഭിച്ചതോടെ നിരവധി വിദ്യാർത്ഥികൾ കേരളത്തിന് പുറത്തുനിന്നും പരിശീലനങ്ങൾക്കായി എത്തി. ഒട്ടേറെ കലാകാരന്മാരുടെ വളർച്ചയ്ക്ക് കലാഭവൻ വേദിയൊരുക്കി. വിദേശ രാജ്യങ്ങളിലും കലാഭവന്റെ ഖ്യാതി എത്തിയതോടെ യൂറോപ്പിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ബുക്കിങ്ങുകൾ പ്രവഹിച്ചപ്പോൾ ആബേലച്ചനും കലാകാരന്മാർക്കും വിശ്രമമില്ലാതായി. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ആബേലച്ചന്റെ നേതൃത്വത്തിലുള്ള കലാഭവൻ സംഘത്തെ മലയാളികൾ നിറമനസ്സോടെ വരവേറ്റു. പാഠ്യഭാഗങ്ങൾക്കൊപ്പം കലാപരിശീലനത്തിന് പ്രാധാന്യം നൽകുന്നതിനായി വിദ്യാഭ്യാസ മേഖലയിൽ വേറിട്ട പരീക്ഷണവുമായി കാക്കനാടിനടുത്ത് ഇടച്ചിറയിൽ ആരംഭിച്ച കലാഭവൻ ടാലന്റ് റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്ന് മലയാളി വിദ്യാർത്ഥികളെത്തി. ഇതിനു പുറമെ രാജ്യാന്തര നിലവാരത്തിലുള്ള സ്റ്റുഡിയോയും ചലച്ചിത്ര പരിശീലന കേന്ദ്രവും ആബേലച്ചന്റെ സ്വപ്നം പദ്ധതിയുടെ ഭാഗമായിരുന്നു. കലാഭവൻ സ്റ്റുഡിയോസ് യാഥാർത്ഥ്യമാകുന്നതിന് മുൻപ് 2001 ഒക്ടോബർ 27-ന് ആബേലച്ചൻ അന്തരിച്ചു. ആബേലച്ചന്റെ വേണ്ടി ഇന്നേ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു സ്നേഹത്തോടെ.